അന്നും ഇന്നും ഒരുപോലെ തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് ഇഷ്ടം തോന്നിയിട്ടുള്ള കുറച്ച് താരങ്ങളിൽ ഒരാളാണ് Ramya Krishnan. ചെറുപ്പം മുതൽ ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവ പഠിച്ച രമ്യ 13-ാം വയസ്സിൽ വെള്ളൈ മനസ്സ് എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് തന്റെ സിനിമാ ജീവിതത്തിന് തുടക്കമിട്ടത്. 200-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള രമ്യ കൃഷ്ണനെ ആദ്യകാലങ്ങളിൽ ഗ്ലാമർ വേഷങ്ങളിലായിരുന്നു കൂടുതലായും അഭിനയിച്ചിരുന്നത്. തുടർന്ന് നായികയായ Ramya Krishnan ശക്തയായ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. ഇപ്പോൾ രമ്യ കൂടുതലും അമ്മ വേഷങ്ങളാണ് ചെയ്യുന്നത്. 2003 ജൂൺ 12-ന് തെലുങ്കു സംവിധായകനായ കൃഷ്ണവംശിയെ വിവാഹം ചെയ്ത രമ്യയ്ക്ക് ഒരു മകനുമുണ്ട്. അതേസമയം രമ്യ കുറച്ചു നാളുകളായി ഭർത്താവുമായി വേർപിരിഞ്ഞാണ് താമസമെന്നാണ് ചില തെലുങ്കു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രമ്യയുടെ ഭർത്താവ് Krishna Vamsi നിലവിൽ ഹൈദരാബാദിലാണ് താമസം. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ചെന്നൈയിൽ തനിച്ചാണ് Ramya Krishnan താമസിക്കുന്നത്. സിനിമയ്ക്കും നല്ല കഥാപാത്രങ്ങൾക്കുമാണ് രമ്യ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നതെന്നും അതിനുവേണ്ടിയാണ് ചെന്നൈയിൽ താമസിക്കുന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഭർത്താവുമായി വേർപിരിഞ്ഞ് തനിച്ച് താമസിക്കുകയാണ് നടിയെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ ഇരുവരും വിവാഹമോചിതരാകുമോ എന്ന ആശങ്കയിലാണ് താരത്തിന്റെ ആരാധകർ. ഭർത്താവ് പ്രശസ്തനായ സംവിധായകനാണെങ്കിലും Ramya Krishnan അദ്ദേഹത്തിന്റെ ഒരു സിനിമയിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. രമ്യയെ തന്റെ സിനിമകളിൽ അഭിനയിപ്പിക്കുന്നതിനോട് യോജിപ്പില്ലാത്തയാളാണ് സംവിധായകൻ Krishna Vamsi. രമ്യയുടെ ഏറ്റവും മികച്ച സിനിമ ബാഹുബലിയൊന്നുമല്ല എന്നും അമ്മുരു, നരസിംഹ എന്നീ ചിത്രങ്ങൾ കണ്ടാൽ മതിയെന്നും, എന്നാൽ രമ്യയെ തന്റെ സിനിമകളിൽ അഭിനയിപ്പിക്കില്ല, തനിക്കവളൊരു നടിയായി കാണാൻ പറ്റില്ല എന്നാണ് മുൻപൊരിക്കൽ Krishna Vamsi പറഞ്ഞത്. കൃഷ്ണവംശിയുടെ ഒരേ ഒരു സിനിമയിലാണ് രമ്യ ആകെ അഭിനയിച്ചത്. എന്നാൽ അത് വിവാഹത്തിന് മുൻപായിരുന്നു. അതേസമയം സിനിമയിൽ വന്ന കാലത്തേതുപോലെ തന്നെ കഴിവും സൗന്ദര്യവും സ്ക്രീൻ പ്രസൻസും ഇന്നുമുള്ള നടിയാണ് Ramya Krishnan. രമ്യ കൃഷ്ണന്റെ ശബ്ദവും സംസാര രീതിയും എപ്പോഴും വ്യത്യസ്തവും ഭംഗിയുള്ളതുമാണ്. കഥാപാത്രങ്ങൾക്ക് തന്റേതായ ഒരു സിഗ്നേച്ചർ കൂൾ ആറ്റിറ്റ്യൂഡ് കൊടുത്ത് അഭിനയിക്കാൻ കഴിവുള്ള നടി കൂടിയാണ് Ramya Krishnan. ഇൻഡസ്ട്രിയിലെയും മറ്റാരുടെയും ശൈലിയല്ല, സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത അഭിനയ ശൈലിയാണ് രമ്യയുടേത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും നിരവധി ആരാധകർ രമ്യ കൃഷ്ണനുള്ളത്. നായിക കഥാപാത്രത്തെ മാത്രമല്ല നെഗറ്റീവ് വേഷങ്ങളും Ramya Krishnan ചെയ്തിട്ടുണ്ട്. പടയപ്പയിൽ രജനീകാന്തിനൊപ്പത്തിനൊപ്പം സ്റ്റൈലിലും എനർജിയിലും ആറ്റിറ്റ്യൂഡിലും പഞ്ച് ഡയലോഗിലും ഒക്കെ പിടിച്ചു നിന്നിരുന്നു Ramya Krishnan. അതുകൊണ്ട് തന്നെയാണ് പടയപ്പയ്ക്കൊപ്പം തന്നെ രമ്യയുടെ നീലാംബരിക്കും ആരാധകർ ഏറെയുള്ളത്. ഇന്നും മികച്ച വില്ലന്മാരുടെ ലിസ്റ്റിൽ മുൻപന്തിയിലുണ്ട് പടയപ്പയിലെ നീലാംബരി. കമൽഹാസനോടൊപ്പം പഞ്ചതന്ത്രത്തിൽ അഭിനയിച്ച മാഗി എന്ന കഥാപാത്രവും കോമഡി നന്നായി കൈകാര്യം ചെയ്ത റോളായിരുന്നു. വിവിധ ഭാഷകളിലായി അനേകം ചിത്രങ്ങളിൽ നായികയായി Ramya Krishnan മലയാളത്തിൽ അഭിനയിച്ച ശ്രദ്ധേയമായ സിനിമകളാണ് അഹം, ആര്യൻ, ഒരേ കടൽ, അനുരാഗി, മഹാത്മാ തുടങ്ങിയവ. തിരക്കുള്ള നായികയായിരുന്ന സമയങ്ങളിൽ പോലും ചില ചിത്രങ്ങളിൽ ഗാനരംഗങ്ങളിൽ നർത്തകിയായും പെർഫോം ചെയ്തിരുന്നു Ramya Krishnan. 53-ാം വയസ്സിലും ബാഹുബലി പോലെയുള്ള പോപ്പുലർ ചിത്രത്തിലൂടെ ഇന്ത്യ മുഴുവൻ പ്രശസ്തയായി നിൽക്കുമ്പോഴും സൂപ്പർ ഡീലക്സ് പോലെയുള്ള നിരൂപക പ്രശംസ നേടിയ ചിത്രത്തിലെ ലീലയും ജയലളിതയുടെ ബയോപിക്കിലേത് പോലെയുള്ള കഥാപാത്രങ്ങളും Ramya Krishnan തെരഞ്ഞെടുക്കുന്നു എന്നുള്ളതും പ്രശംസനീയമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.